നമസ്കാരം. എവിടെയാണ് കെ.സുധാകരൻ? നമ്മുടെ നാടൊരു വലിയ ദുരന്തത്തിന്റെ മുഖത്ത് നിൽക്കുമ്പോൾ സുധാകരനെ എങ്ങും കാണാനില്ല. ചില ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ ഇട്ട് തടി തപ്പുന്നുണ്ട്. നിങ്ങൾ അന്വേഷിച്ചു എവിടെയാണെന്ന്? നിങ്ങളോട് മാധ്യമങ്ങൾ പറഞ്ഞു സുധാകരൻ എവിടെയാണെന്ന്? പറയില്ലെന്നേ, ഒളിപ്പിച്ച് വെക്കുന്നേ. അത് പിണറായി വിജയൻ എവിടെയെങ്കിലും പോണെങ്കിൽ അതൊരു വലിയ ആഘോഷമായിട്ടും പല കഥകളുമായിട്ടും നിങ്ങളുടെ മുന്നിലേക്ക് വരും. സുധാകരൻ ഇപ്പോൾ എവിടെയാണെന്നറിയും? UK-യിലാണത്രേ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ബജറ്റ് സമ്മേളനം ലോക്സഭയിൽ നടക്കുകയാണ്. ഒരു MP-യുടെ ഉത്തരവാദിത്വം എന്താണ്? ടൂർ പോവുകയാണോ? UK-യിൽ എന്താണ് ഇപ്പോൾ ഇത്ര അത്യാവശ്യം? ബജറ്റ് സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടൊരു MP എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് പറയാനുള്ള കാര്യം ലോക്സഭയിൽ പറയണം, കേരളത്തിന് വേണ്ടി സംസാരിക്കേണ്ടതുണ്ട്. പക്ഷേ അത് നമ്മുടെ ഉത്തരവാദിത്വമല്ലല്ലോ. നമ്മൾ വിജയിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആനന്ദ തുന്തിലരാവുക. കഴിഞ്ഞ ലോക്സഭാ സെഷൻ തന്നെ ഏറ്റവും കുറവ് അറ്റൻഡൻസ് ഉള്ള വ്യക്തി ആരെന്ന് ചോദിച്ചാൽ കെ സുധാകരനാണ്. അദ്ദേഹത്തിന് ഈ ഒരു പദവി എന്ന് പറഞ്ഞാൽ കറങ്ങി നടക്കാൻ വേണ്ടിയുള്ള പദവിയാണ്, ഒരു ആലങ്കാരിക പദവിയാണ്. ആ പദവി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നും ചെയ്യാനില്ല. ഞാൻ അതിന്റെ പേരിൽ അതിന്റെ പ്രിവിലേജുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പല നേട്ടങ്ങളും ഉണ്ടാക്കും. അതിനപ്പുറത്തേക്ക് വേറെ ഒരു കാര്യത്തിന് എന്നെ നിർബന്ധിക്കരുത്, എന്നെ കൊണ്ട് പറ്റൂല. എന്റെ കഴിവിനെ കൊണ്ട് അതിനനുസരിച്ച് അവിടെ പോയി സംസാരിക്കാൻ ഹിന്ദി അറിയില്ല, ഇംഗ്ലീഷ് അറിയില്ല, മലയാളത്തിൽ വേണമെങ്കിൽ വല്ല പറയാന്ന് വെച്ചാൽ വിൽക്കാതെ പറയാനും അറിയില്ല. അപ്പൊ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യണം? ഞാൻ പോവേണ്ട കാര്യമില്ല, ഒപ്പിടുക, അലവൻസ് മേടിക്കുക, നേരെ കറങ്ങി നടന്നതിന് ശേഷം വരിക. ഇപ്പൊ അദ്ദേഹം UK-യിൽ പോയിരിക്കുകയാണ്. എന്താണാവോ UK-യിൽ? നമ്മുടെ നാട്ടിൽ പിണറായി വിജയൻ UK-യിൽ എങ്ങാനും ഇപ്പൊ അദ്ദേഹം കുടുംബസമേതം ഒരു യാത്ര പോയ സന്ദർഭത്തിൽ എന്തെല്ലാം ചർച്ചയായിരുന്നു, മാധ്യമങ്ങൾ അറിയിച്ചില്ല അത്രേ. MP എന്നുള്ള നിലയ്ക്ക് ഒരാൾ പോവുകയാണ്, പോരാത്തതിന് KPCCയുടെ പ്രസിഡന്റാണ്. ഇങ്ങനെയുള്ള പദവി അലങ്കരിക്കുന്ന ഒരു വ്യക്തി കേരളം വിട്ട് പുറത്ത് അദ്ദേഹം ഉല്ലാസയാത്രയ്ക്ക് പോയാലും വിഷയമല്ല. നേരത്തെ അദ്ദേഹം ഒരു വാചകം പിണറായി വിജയൻ പോകാൻ നേരത്ത് പറഞ്ഞിരുന്നു, ഓർമ്മയുണ്ടോ?
പിന്നെ പോകുന്നിടത്ത് അത്രയും ഈ ഭാര്യയും മക്കളെയും കൂട്ടിക്കൊണ്ട വല്ല കാര്യമുണ്ടോ? വേറെ പണിയൊന്നുമില്ല ഇയാൾക്ക്. ആരെങ്കിലും ഇയാളെ കൂടെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് 2-3 അൽസേഷനെയൊക്കെ ഒന്ന് കൂട്ടിക്കൊണ്ടുപോകാൻ പറ. എന്താ കഥ?
പോകുമ്പോ ഏതെങ്കിലും അൽസേഷൻ നായയെ കൊണ്ടുപോയിക്കൂടെ എന്ന്. കൂടെ ഏതൊക്കെയോ അൽസേഷൻ നായ്ക്കൾ ഉണ്ടെന്നാണ് അറിയാൻ പറ്റുന്നത്. എന്തിനാണ് അൽസേഷൻ നായ്ക്കളെയൊക്കെ കൊണ്ടുപോയിരിക്കുന്നതെന്ന് അറിയാൻ പറ്റുന്നില്ല. എന്തായാലും വളരെ അടക്കിയും ഒതുക്കിയൊക്കെ എല്ലാവരും വച്ചൊക്കെയാണ്. ടൂറ് പോയിരിക്കുകയാണ്. നാടൊരു വലിയ ദുരിതത്തിൽപ്പെടുമ്പോൾ KPCCയുടെ പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക്, കോൺഗ്രസിന്റെ ഇവിടത്തെ ഏറ്റവും വലിയ നേതാവ് എന്നുള്ള നിലയ്ക്ക് ഒന്നും ചെയ്യാനുമില്ല, ഒന്നും പറയാനുമില്ല, ഒന്നും ഇടപെടാനുമില്ല. എല്ലാം ഇപ്പോൾ സതീശന്റെ ഫോട്ടോ സെഷനിൽ അങ്ങ് കഴിഞ്ഞു പോകുമെന്നാണ് കരുതുന്നത്. കാര്യം ഫോട്ടോ സെഷൻ ഒഴിച്ച് വേറെ ഇവിടെ ഒരു കുനിഞ്ഞിട്ടൊരു കുപ്പ എടുക്കുന്നത് ആരും കാണാനുമില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ കുറച്ച് അനുചര വൃന്ദങ്ങളെ എല്ലാം അവിടെ കൊണ്ടുപോയിട്ട് ഫോട്ടോ സെഷനിൽ അങ്ങ് മുഴുകിയിരിക്കുകയാണ്. ചില തട്ടിപ്പ് ഇന്നലത്തെ കാണിച്ചില്ലേ, ചില തട്ടിപ്പ് യോഗങ്ങളൊക്കെ ഉസ്മാൻ 2 ആവാൻ വേണ്ടിയുള്ള പരിശ്രമം നടത്തുന്നതിനപ്പുറം അവിടെ ആളായിട്ട് ഇറങ്ങി നിന്ന് ഒരു കാര്യവും അല്ലെങ്കിൽ ഈ ഏറ്റവും ദുരന്ത മുഖത്തേക്ക് പോയി അവിടെ എന്തെങ്കിലും വേണമോ എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ ചെയ്യാനൊക്കെ അത് ഒന്നും ചെയ്യാനില്ല. ഇതൊരു പ്രതിപക്ഷത്തിന് അവിടെ എന്താണ് റോൾ എന്ന് പറഞ്ഞാൽ അവിടെ ഉണ്ട്, ഞങ്ങളെല്ലാം പിന്തുണ അർപ്പിച്ചുണ്ട്. അതൊക്കെ പിന്തുണ അർപ്പിച്ചതൊക്കെ നല്ല കാര്യമാണ്. പക്ഷെ എന്ത് പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞാൽ ഫോട്ടോഷൂട്ടുകൾ ഞങ്ങൾ അവിടെ ദുരന്ത മേഖലയിൽ നിന്ന് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ആ രാഹുൽ മാങ്കൂട്ടത്തിന്റെ യുഗുത്ത് ബ്രിഗേഡ്, ആ DYFI ഉൾപ്പെടെയുള്ളവർ ഏതെങ്കിലും മന്ത്രിമാരോടൊപ്പം അവിടെ കറങ്ങുന്നത് നിങ്ങൾ കണ്ടോ? DYFIയുടെ സംസ്ഥാന പ്രസിഡന്റോ സെക്രട്ടറിയോ അവരൊക്കെ എന്ത് ചെയ്യാണ്? അവരെല്ലാം ഫീൽഡിലുണ്ടെന്നേ. എവിടെയാണ് രാഹുൽ മാങ്കൂട്ടം എന്ന വ്യാജം പ്രസിഡന്റ്? സതീശനോടൊപ്പം ഉണ്ടെന്നേ. വ്യാജന്റെ ജോലി സതീശനോടൊപ്പം സതീശന്റെ ആ പദവിയുടെ പ്രിവിലേജ് ഉപയോഗിച്ച് പല സ്ഥലങ്ങളിലും നുഴഞ്ഞു കയറി കാണുക, ഫേസ്ബുക്കിൽ എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും കൊണ്ട് കുറിപ്പെഴുതിയിടുക, അതിനപ്പുറത്തേക്ക് ഒന്നും ചെയ്യുന്ന കണ്ടില്ല. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ദുരന്തഘട്ടത്തിൽ ഈ രാഹുൽ മാങ്കൂട്ടം എന്തിനാണ് ഈ നേതാക്കന്മാരെ ചുറ്റിപ്പറ്റി നടക്കേണ്ട കാര്യം? യൂത്ത് ബ്രിഗേഡ് അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു സംഘടനയുടെ നേതാവ് ആ യൂത്ത് കോൺഗ്രസ്സുകാരെ എല്ലാത്തിനെയും സംഘടിപ്പിച്ചുകൊണ്ട് വന്ന് എന്തെങ്കിലുമൊക്കെ പ്രവർത്തനങ്ങൾ ചെയ്യണ്ടേ? അതൊന്നും ചെയ്യാനില്ല. അത് KPCC president ടൂറിലാണ്. മറ്റുള്ളവർ പറയണമെങ്കിൽ ദുരന്തമുഖത്തുണ്ട്, ആളായിട്ടുണ്ട് അവിടെ, അല്ലാതെ മറ്റൊരു കാര്യങ്ങളിലും ഇടപെടുന്നില്ല. ഇതൊക്കെയാണ് കോൺഗ്രസ് നേതൃത്വം. നമ്മൾ വിമർശിച്ചാൽ പറയും അവിടെ വന്നിട്ട് എന്ത് ചെയ്യാനാണ്? ഒന്നും ചെയ്യാനില്ലാത്തവർക്ക് ഒന്നും ചെയ്യാനില്ല. എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നവർക്ക്, ചെയ്യാൻ കഴിയുന്നവർക്ക് പുറത്തിറങ്ങി ഇടപെട്ടാൽ ഒരു കല്ലെങ്കിലും എടുത്ത് മാറ്റിയിട്ട് കൊടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ആ ആർമിക്കാരെയോ അവരെയൊക്കെ സഹായിക്കാനോ മുകളിൽ പോയിട്ട് എന്തെങ്കിലും സാധനങ്ങൾ താഴേക്ക് കൊണ്ടുവരാനോ അവരോടൊപ്പം ആളായിട്ട് നിന്നാ മതിയെന്നേ. എന്തിനാണ് എവിടെയെങ്കിലൊക്കെ പോയിരുന്ന് ഈ ഫോട്ടോഷൂട്ടുകൾ നടത്തുന്നത്? ഞങ്ങൾ അവിടെ ഉണ്ടെന്ന് കാണിക്കാനോ? അതിന്റെ ആവശ്യം എന്താണ്? അതിന്റെ പ്രയോജനം എന്താണ്? ഈ ഗവൺമെന്റ് തരത്തിലുള്ള കാര്യങ്ങളെല്ലാം അവിടെ അവർ ഇടപെട്ട് ചെയ്യുന്നുണ്ട്. ഇന്നിപ്പോ അവിടെ സർവകക്ഷി യോഗത്തിലൊക്കെ പിന്തുണ കൊടുത്ത് ടി സിദ്ദിഖ് ഉൾപ്പെടെയുള്ളവരൊക്കെ മുഖ്യമന്ത്രിയുടെ അടുത്ത് പോയി കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ അതെല്ലാം പറയുന്ന കാര്യങ്ങൾ ഗവൺമെന്റ് ഒരു തരത്തിലും ചെവിക്കൊള്ളാതെ വരുന്നില്ല. പക്ഷേ ഈ ചെയ്യുന്നുണ്ടെന്നുള്ള ഈ നാടകം കാണിക്കുകയും മറ്റൊരാൾ ഇവിടെ ഇല്ലെങ്കിലും വിദേശത്തിരുന്ന് ടൂറിലിരുന്നു കൊണ്ട് ഈ നാട്ടിന്റെ വേവലാതികളൊക്കെ പങ്കുവെക്കുന്നത് കേൾക്കുമ്പോൾ ഇവരോടൊക്കെ എത്രമാത്രം ആത്മാർത്ഥതയുണ്ടെന്ന് ചോദിച്ചു പോവുകയാണ്. എന്തായാലും സുധാകരന്റെ യാത്ര മാധ്യമങ്ങൾ എത്ര വിദഗ്ധമായിട്ടാണ് മറച്ചു വെച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് പോകാം, അമേരിക്ക പോകാം, വലിയ കാറുകളിൽ യാത്ര ചെയ്യാം, ഇപ്പൊ UK പോകാം. കാര്യം നിന്ന നിപ്പിൽ ഇപ്പോ പിണറായി വിജയനാണ് പോകുന്നതായിരുന്നെങ്കിൽ എന്തെല്ലാം ചർച്ചകൾ കേൾക്കണമായിരുന്നു. സ്പോൺസർമാർ ആരാണെന്ന് അറിയണ്ട. ഇപ്പോ UK പോയിരിക്കുന്ന ഏത് സ്പോൺസറാണ്, ആരുടെ പണമാണ്, ഒരു MP എന്തിനാണ് UK പോകേണ്ട കാര്യം, കൂടെ കൂടെ വിദേശയാത്ര. ഈ അടുത്ത അദ്ദേഹം അമേരിക്കയിൽ ചികിത്സയിൽ എന്ന പേരിൽ പോയിരുന്നു, ഇപ്പൊ UK പോകുന്നു. ഇതൊന്നും പ്രശ്നമുള്ള കേസല്ല. ചിലർക്ക് മാത്രമാണ് നിഷിദ്ധം എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷത്തുള്ളവർക്ക് ഇതൊന്നും ചെയ്യാൻ പാടില്ല, ഇതൊക്കെ കാണാനുള്ള അവകാശമില്ല. കാര്യം തൊഴിലാളികളാണ്, മറ്റത് കുടുംബക്കാരാണ്, അവർക്ക് ചെയ്യാം. കുടുംബമാണ് വലതുപക്ഷം എന്നാണ്. അങ്ങ് പള്ളി പോയി പറഞ്ഞാൽ മതി. എന്തായിരുന്നാലും നാട്ടുകാർ അറിഞ്ഞിരിക്കുക, ഇതൊക്കെയാണ് ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം. ഒരു സൈഡിലുള്ള കാര്യങ്ങൾ മുഴുവൻ ഓഡിറ്റിംഗ് ആണ്, അത് മാധ്യമ പ്രവർത്തനമാണ്. ഇപ്പുറത്ത് കിടക്കുന്ന കാര്യങ്ങളുടെ എല്ലാം മറച്ചു വെച്ചതിന് ശേഷം അത് വ്യക്തിയുടെ സ്വകാര്യതയായി മാറും. ഇതാണ് ഈ നാട്ടിൽ നടക്കുന്ന ഒരു നെറുകേടെന്ന് ചൂണ്ടിക്കാട്ടാൻ വേണ്ടിയാണ് സുധാകരന്റെ UK ടൂറിനെ കുറിച്ച് നിങ്ങളോട് തുറന്നു പറഞ്ഞത്.